പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ദേവ്ജി തിരികെ ഓഫീസിലേക്ക് എത്തിയത് അപ്രതീക്ഷിതമായ തിരിച്ചടി ആയിരിക്കുകയാണ് മാനസയ്ക്ക്. ഇതേ തുടർന്ന് മാനസ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ച് നിന്നു പോവുകയാണ്. പി ആർ ഗ്രൂപ്പ് ശക്തമായി കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നുണ്ട് എന്ന് സാഗർ ഇതേ തുടർന്ന് പറയുകയും അതുകൊണ്ട് തന്നെ ഇനി എന്താണ് ദേവ്ജി, കാര്യങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്? ദേവ്ജി പറയൂ, ദേവ്ജി പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യാം, യാതൊരു മാറ്റവുമില്ല. ഇതേ ഇത് കേട്ടതിനെ തുടർന്ന് ദേവ്ജി ആലോചിക്കുകയാണ്. ഇനിയിപ്പോൾ ഒറ്റ മാർഗമേയുള്ളൂ, ആദ്യം ഡൽഹിയിലേക്ക് പോയി ആ പ്രൊജക്ട് നമ്മുടെ സ്വന്തമാക്കുക, അതിനുശേഷമാക്കാം ബാക്കി എന്ത് കാര്യവും. ഇല്ലെങ്കിൽ ബിസിനസ് നമ്മുടെ കയ്യിൽ നിന്ന് പോകും. പി ആർ ഗ്രൂപ്പിൻ്റെ ഒരാൾ എന്നെ ഒന്ന് കണ്ടിരുന്നു, എനിക്ക് നല്ലൊരു ഓഫറും നൽകിയിട്ടുണ്ടായിരുന്നു എന്നും വ്യക്തമാക്കുന്ന ദേവ്ജി അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ വളരെ സൂക്ഷിച്ചു വേണം മുന്നിലേക്ക് കൊണ്ടുപോകാനെന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ദേവ്ജി മാനസയെ കാണാനെത്തുന്നത്. മാനസയ്ക്ക് ദേവ്ജിയെ ഫേസ് ചെയ്യുന്നതിന് ബുദ്ധിമുട്ട് ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതോടെ മാനസ എന്താണ് ദേവ്ജിയോട് പറയേണ്ടത് എന്നറിയാതെ പകച്ചു പോയതിനെ തുടർന്ന് മാനസ ഡൽഹിക്ക് പോകുകയാണല്ലേ, എന്തായാലും പ്രസന്റേഷൻ അടിപൊളിയായി ചെയ്യണം ചെയ്യണം. ഇത് കേൾക്കുന്ന മാനസ, ശരി സാർ, ഞാൻ എൻ്റെ മാക്സിമം ഇതിനു വേണ്ടി ശ്രമിക്കാം. ശ്രമിച്ചാൽ പോരാ, ആ പദ്ധതി നമുക്ക് തന്നെ കിട്ടണം, എന്നാൽ മാത്രമാണ് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ. എന്തായാലും അതിനി മറ്റാരുടെയും സഹായം വേണ്ടി വരില്ല എന്നാണ് ഞാനും വിചാരിക്കുന്നത്. മാനസയ്ക്ക് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമല്ലോ എന്ന് പറയുകയും ചെയ്ത് ദേവ്ജി അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. എന്നാൽ ഇത് കേൾക്കുന്ന മാനസയ്ക്ക് ദേവ്ജി തന്നെ കളിയാക്കിയതാണോ എന്നുള്ള ചോദ്യം മനസ്സിലേക്ക് വന്നിരിക്കുകയാണ്. പക്ഷേ ഇതൊന്നും കാര്യമാക്കേണ്ട എന്ന് കരുതി ഇതേ തുടർന്ന് അവിടെ നിന്ന് അവൾ പോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ദേവ്ജി കൺമണിയെ കാണാനെത്തുന്നത്. ദേവ്ജി തിരികെ വന്നു എന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞിരുന്നു. ദേവ്ജിയെ വന്ന് കാണണം എന്നും ഞാൻ വിചാരിച്ചതാണ്. ഇത് കേൾക്കുന്ന ദേവ്ജി, പിന്നെ എന്താണ് വരാഞ്ഞത്? എന്താ അവിടേക്ക് വരാൻ നിനക്ക് ആരുടെയെങ്കിലും അനുവാദം ആവശ്യമാണോ? ഏയ് അല്ല ദേവ്ജി, അങ്ങനെയൊന്നുമില്ല, ഇവിടെ ഓരോ തിരക്കുകളായതുകൊണ്ടാണ് എനിക്ക് അങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടായത്. ഇതേ തുടർന്ന് ഇവിടുത്തെ ജോലിയൊക്കെ എങ്ങനെ പോകുന്നു ദേവ്ജി ചോദിക്കുകയാണ്. ഇതോടെ ദേവ്ജി, കാര്യങ്ങളൊക്കെ കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെയാണ് സാഗർ സാറും വീട്ടുകാരും എന്നോട് പെരുമാറുന്നത്. ആ, അത് നല്ലൊരു കാര്യം തന്നെയാണ്. അവർക്ക് ഇതുവരെ സത്യങ്ങൾ മനസ്സിലായിട്ടില്ല എന്നതുകൊണ്ട് മാത്രമാണ് നീ ഇപ്പോഴും ഇവിടെ ജോലി ചെയ്യുന്നത്. എന്തായാലും കൺമണി, ഇപ്പോൾ പി ആർ ഗ്രൂപ്പ് വന്നിരിക്കുകയാണ് നമുക്ക് ശത്രുക്കളായി. അതുകൊണ്ട് തന്നെ പി ആർ ഗ്രൂപ്പിനെ നേരിടുന്നതിന് വേണ്ടി ഇപ്പോൾ പുതിയൊരു സഹായം ആവശ്യമാണ്. എനിക്കറിയാം കാര്യങ്ങളെല്ലാം. അതുകൊണ്ട് തന്നെ മാനസിയെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആ കുട്ടി ആ കുട്ടിയുടെ ഇഷ്ടത്തിന് നടക്കട്ടെ. എന്തായാലും കൺമണിയുടെ ഡിസൈൻ ആവശ്യമാണ് കമ്പനിക്ക്. ആ കാര്യം കൺമണിയോട് പറയാനാണ് ഞാൻ ഇവിടേക്ക് വന്നത്. കൺമണി ഡിസൈൻ ചെയ്യുന്നതെല്ലാം എന്നെ ഡയറക്റ്റായി വന്ന് കാണിക്കണം. അതിനുള്ള പെർമിഷൻ തരാനാണ് ഞാൻ ഇവിടേക്ക് വന്നത്. അയ്യോ സർ, ഞാനല്ല, മാനസ മാഡം തന്നെയാണ് ഡിസൈനിൻ്റെ കാര്യങ്ങൾ മുന്നിലേക്ക് നോക്കേണ്ടത്. എനിക്ക് ഈ കാര്യത്തിൽ വലിയ അറിവൊന്നുമില്ല. ഇത് കേൾക്കുന്ന ദേവ്ജി വീണ്ടും എന്നെ പറ്റിക്കാൻ നോക്കണ്ട. ഈ വീട്ടിലുള്ള എല്ലാവരും ഒരു പക്ഷേ നീ പറയുന്നത് വിശ്വസിക്കുമായിരിക്കും. എന്നാൽ ഞാൻ അങ്ങനെയല്ല. അതിനെന്താണ് കാരണം എന്നുള്ളത് നിനക്ക് വ്യക്തമായി അറിയാം. ഇനി നിന്നെ ഒന്നുകൂടി ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് നീ കമ്പനിയുടെ കാര്യത്തിൽ ശ്രദ്ധ വെക്കേണ്ടതാണ്. പി ആർ ഗ്രൂപ്പിനെ നേരിടുന്നതിനായി നിന്റെ സഹായം അത്യാവശ്യമാണ് എന്ന് ഓർമ്മിപ്പിച്ചതിന് ശേഷം അവിടെ നിന്ന് പോവുകയാണ് ദേവ്ജി. ഈ കാര്യം കേൾക്കുന്ന കൺമണിയാകട്ടെ എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയാണ്. ചെണ്ട ചേട്ടൻ വർക്ക് ചെയ്യുന്നത് പി ആർ ഗ്രൂപ്പിന് വേണ്ടിയല്ലേ? അവർക്ക് വേണ്ടിയാണ് ഇപ്പോൾ ചേട്ടനൊരു ഡിസൈൻ ചോദിച്ചിട്ടുമുള്ളത്. അപ്പോൾ ഞാൻ ആരുടെ കൂടെ നിൽക്കും എന്ന ചോദ്യമാണ് ബാക്കിയാവുന്നത്. ഞാൻ പി ആർ ഗ്രൂപ്പിന് വേണ്ടി ചേട്ടൻ്റെ കൂടെ നിൽക്കണമോ അതോ ക്രിഷ് സാറിനും അലിക ഗ്രൂപ്പിനും വേണ്ടി നിൽക്കണമോ? എനിക്കൊരു തീരുമാനം ഉടനെ എടുത്തേ മതിയാകൂ എന്നുള്ള കാര്യം ഇതേ തുടർന്ന് കൺമണി തിരിച്ചറിയുകയാണ്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അത്ര നിസ്സാരമല്ല. അങ്ങനെ തള്ളിക്കളയാനും സാധിക്കുകയില്ല. ഇരുകൂട്ടരും തനിക്ക് വേണ്ടപ്പെട്ടവർ തന്നെയാണ്. ഇതേ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്നറിയാതെ നിൽക്കുമ്പോഴാണ് മനോജ് ഡിസൈൻ ചോദിച്ചുകൊണ്ട് എത്തുന്നത്. ഇതോടെ കൺമണിയാകെ ഞെട്ടിപ്പോവുകയാണ്. കൺമണി, എനിക്ക് തരാമെന്ന് പറഞ്ഞ ഡിസൈൻ എവിടെ? അതെനിക്ക് വേണം. ഈ കൺസൈൻമെൻ്റെങ്കിലും എനിക്ക് പൂർത്തീകരിക്കാൻ സാധിക്കണം. ആദ്യം തന്ന കൺസൈൻമെൻറ്റ് എനിക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ കൺമണി, നിന്നിലാണ് എൻ്റെ പ്രതീക്ഷ മുഴുവൻ. ഇത് കേൾക്കുന്ന ധനലക്ഷ്മി അവിടേക്ക് കടന്നു വരികയും മനോജേട്ടൻ ചോദിച്ച ഡിസൈൻ കൊടുക്ക് കൺമണി, ഈ വീട് രക്ഷപ്പെടുന്ന കാര്യമല്ലേ, അതുകൊണ്ട് തന്നെ നിനക്ക് എന്താണ് പ്രശ്നം? ഈ കാര്യം കേട്ടതിനെ തുടർന്ന് കൺമണി ഒടുവിൽ, ചേട്ടാ ഞാൻ ഡിസൈൻ തരികയാണ് എങ്കിൽ അത് നമ്മുടെ അലിക ഗ്രൂപ്പിന് തിരിച്ചടിയാവുകയില്ലേ എന്ന് ചോദിക്കുകയും അത് തന്നെ വിഷമിപ്പിക്കുന്നുണ്ട് എന്ന് പറയുകയും ചെയ്തത് അപ്രതീക്ഷിതമായ തിരിച്ചടി ആയിരിക്കുകയാണ് മനോജിന്. Do like, share and subscribe.